Thamarassery ചുരത്തിൽ ടൂറിസ്റ്റ് ബസ് കുടുങ്ങി. ബസ് മാറ്റാൻ സാധിക്കാതായതോടെ ചുരത്തിലെ ഗതാഗത കുരുക്ക് അതിരൂക്ഷമായി. ചെറുവാഹനങ്ങൾ മാത്രമാണ് കടന്നുപോകുന്നത്. വിവരങ്ങളുമായി അഖില CP അവിടെ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. അഖില, ഗുഡ് മോർണിംഗ്. എപ്പോഴാണ് ഈ ഗതാഗത തടസ്സം ഉണ്ടായത്? ഈ വാഹനം അവിടെ നിന്ന് നീക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണോ? എന്താണ് വിശദാംശങ്ങൾ?
മോത്തി, ഗുഡ് മോർണിംഗ്. അതായത് താമരശ്ശേരി 6-ാം വളവിലാണ് ഇത്തരത്തിൽ കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടേക്ക് വരുന്ന ടൂറിസ്റ്റ് ബസ് കുടുങ്ങിയത്. ഇന്ന് ഏകദേശം പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. ഇപ്പോൾ ചെറുവാഹനങ്ങൾ മാത്രം കടന്നു പോകുന്ന ഒരു അവസ്ഥയിലാണ്. അത്ര രൂക്ഷമാണ് ഗതാഗത തടസ്സം എന്നുള്ളതാണ്. അപ്പോൾ ഈ ക്രെയിൻ എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി, പക്ഷെ അടിവാരത്ത് നിന്ന് അങ്ങോട്ട് മുകളിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കൽപ്പറ്റയിൽ നിന്ന് ക്രെയിൻ എത്തിച്ച് ടൂറിസ്റ്റ് ബസ് മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ടൂറിസ്റ്റ് ബസിന്റെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാനും ഇത്തരത്തിൽ മെക്കാനിക്കുമാർ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യമുള്ളവരെയെല്ലാം ഇത്തരത്തിൽ ചെറുവാഹനങ്ങളിൽ കയറ്റി താഴേക്ക് എത്തിക്കുന്നുണ്ടെങ്കിലും ഗതാഗത തടസ്സം അതിരൂക്ഷമാണ്. അങ്ങോട്ട് ഇത്തരത്തിൽ അടിവാരം മുതൽ ലക്കിടി വരെ, അടിവാരം മുതൽ ലക്കിടി വരെ ഗതാഗതം അല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിൽ അത് പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി അഖില.